20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
കോൺഗ്രസിനെയും മുസ്ലിം ലീഗിനെയും കടന്നാക്രമിച്ച് പി വി അൻവർ എംഎൽഎ. മലപ്പുറത്ത് ഇടതു സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൗരത്വ നിയമം കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് പറഞ്ഞ ആർജവമുള്ള മുഖ്യമന്ത്രിയാണ് കേരളത്തിലുള്ളതെന്നും പി വി അൻവർ എംഎൽഎ പറഞ്ഞു.
ചോദിക്കണം നിങ്ങൾ കോൺഗ്രസുകാരോട്, ചോദിക്കണം മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരോട്. അപ്പൊ ഒരു സമൂഹത്തിന് മുഴുവൻ കൊലക്ക് കൊടുക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നു. എന്റെ രാജ്യത്തിന്റെ പാർലമെന്റിൽ വാ തുറക്കണില്ലല്ലോ അവരാരും. ജയിക്ക് ഇവിടെ പറഞ്ഞു, 57,400 കോടി രൂപ കിട്ടാനുള്ള നമ്മുടെ കണക്കും കാര്യം ഞാനിലേക്ക് കടക്കുന്നില്ല. സമുദായത്തെ രക്ഷിക്കാൻ ഇറങ്ങിയിരിക്കുന്ന മുസ്ലിം ലീഗ് എന്താ ജിഫ്രിത്തങ്ങളുമായിട്ടുള്ള വിഷയം, എന്താ സുന്നി സംഘടനകളുമായിട്ടുള്ള ലീഗിന്റെ വിഷയം? അവര് പറഞ്ഞു, രാജ്യത്തിന്റെ വിഷയങ്ങളിൽ പൊതുസമൂഹവും ന്യൂനപക്ഷങ്ങളും നേരിടുന്ന വിഷയങ്ങളിൽ ഇടതുപക്ഷത്തിനാണ് അഭിപ്രായമുള്ളത്. ഏക സിവിൽ കോഡ് നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞത് ചെത്തുകാരൻ കോരന്റെ മകൻ സഖാവ് പിണറായി വിജയനാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് രാജ്യത്തിന്റെ പാർലമെന്റിൽ BJP അത് പ്രഖ്യാപിച്ച് താഴെ ഇറങ്ങുമ്പോ തിരുവനന്തപുരത്തെ പത്രക്കാരെ വിളിച്ചു ചേർത്ത് മണിക്കൂറുകളാകുന്നതിന് മുമ്പ് അത് നടക്കൂല നടത്തൂല എന്ന് പറയാൻ തന്റെ ഇടം കാണിച്ചത് കേരളത്തിലെ ഇടതുപക്ഷവും അതിന് നേതൃത്വം നൽകുന്ന സഖാവ് പിണറായിയാണ്.
News desk, N4 news.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.
പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, ICU, NICU, post operative ward, casualty, lab, pharmacy, AC VIP rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.